ബെനിഫിറ്റ് ഉണ്ടെന്ന് തോന്നണം. കാരണം പണ്ട് നമ്മൾ രാസവളം ഇട്ടിട്ടേ നെല്ലൊക്കെ നല്ല ചന്തത്തിൽ വരും.
ഉം. ആ
പിന്നെ കൊയ്യണ നേരത്ത് ഓട്ടോറിക്ഷ അല്ലേ പെട്ടി വണ്ടി തന്നെ രണ്ട് നാല് പാട് വിളിക്കണം.
വിളിക്കുന്നത്
പിന്നെ ഇത് ഇടാൻ ആളെ വേറെ വിളിക്കണം.
ഏക്കറിൽ കിട്ടുന്നതിന്റെ ചെയ്യുന്നതല്ലേ?
ഞാനിപ്പോൾ ഇത് രണ്ടാമത്തോടെ ഇത് ചെയ്യണ കേട്ടോ.
ആ ഓക്കെ.
മറ്റേ അമ്പത് ദിവസമായി ഞാറാണ് നട്ടത്.
പൂക്കൂർ നട്ടത്. നമ്മൾ പിന്നെ പി എൽ ടിയുടെ മാക്സ്റ്റോൺ ജെല്ലും അതോടൊപ്പം തന്നെ അമിനോ തേർട്ടിയും അതോടൊപ്പം തന്നെ ടൈം ബ്ലെൻഡിൻ്റെ പത്തൊമ്പത് പത്തൊമ്പതൊക്കെ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ ഒരു തോട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം അടുത്ത് മറ്റൊന്നില്ല ദേശത്താണ്.
എൻ്റെ പേര് തോമസ്.
എവിടെ വരുന്നത് സാർ സ്ഥലം?
സ്ഥലം കണ്ടാണശ്ശേരി പഞ്ചായത്ത്, തലപ്പുള്ളി താലൂക്ക്.
ലോക്കൽ തൃശ്ശൂർ ജില്ലയിൽ വരുന്നത് അല്ലേ?
ഉം.
ഓക്കെ.
വേറെ ജോലികളൊന്നുമില്ല, ഇത് കാര്യമായിട്ട് നോക്കും. ഈ പാരമ്പര്യമായിട്ട് കൃഷിക്കാരാണ് ഞങ്ങൾ. അത് തെങ്ങുണ്ട്, കഴുങ്ങൊക്കെ ഉണ്ട്.
ആ ആ പിന്നെ പി എൽ ടി ആയിട്ട് എങ്ങനെ പരിചയപ്പെട്ടത്?
അത് ബാസ്റ്റിനായിട്ട് ഇതുപോലെ ഒരു നോട്ടീസ് കണ്ടു പേപ്പറിൽ.
ഭാസ്കർ സാറേ. ആ ആ
അപ്പോൾ അത് കണ്ട് പിന്നെ വിളിച്ചു. അപ്പോൾ അവൻ താല്പര്യത്തോടെ വന്നു.
ചെയ്തു.
ഞാനത് കണ്ടു.
ഓക്കെ,
ഇത് കണ്ടിട്ട് പിന്നെയുള്ളവരും താല്പര്യം എടുത്തിട്ട് അവരും ചെയ്തു.
അവരും ചെയ്തു. ഓക്കെ, എന്ത് ബെനിഫിറ്റാണ് സാറിന് പി എൽ ടി ആയിട്ട് ഈ ഇതിങ്ങനെ ചെയ്തിട്ട് കിട്ടിയത്? മുൻ ഇപ്പോൾ സാറ് കുറേ മുമ്പ് ചെയ്യുന്നുണ്ടല്ലോ. പി എൽ ടി ആയിട്ട് പരിചയപ്പെട്ടപ്പം സാറിന് എന്ത് ബെനിഫിറ്റാണ്?
ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മരുന്നിടാനും മരുന്ന് കളിക്കാനൊന്നും മറ്റുള്ളവരെ വിളിക്കണ്ട. ആ കൃഷിയിലൊരു മെച്ചം തന്നെ തോന്നണം.
ആ ഓക്കെ. പിന്നെ എന്തെങ്കിലും കതിരുകൾ വേറെ വന്ന അസുഖങ്ങളോ എന്തെങ്കിലുമൊക്കെ?
അസുഖങ്ങൾ വര വരും, അത് മാറ്റി തരാറുണ്ട് മരുന്നടിച്ചിട്ട്.
ഉം, ഉം.
ബെനിഫിറ്റ് ഉണ്ടെന്ന് തോന്നണം. കാരണം പണ്ട് നമ്മൾ രാസവളം ഇട്ടിട്ടേ നെല്ലൊക്കെ നല്ല ചന്തത്തിൽ വരും.
ഉം. ആ
പിന്നെ കൊയ്യണ നേരത്ത് കുറേ അസുഖങ്ങളൊക്കെ വരാറുണ്ട്.
ഏറാറുണ്ട്. ഓക്കെ. സാറിനിപ്പം എല്ലാ വർഷം കിട്ടുന്നതിൻ്റെക്കാട്ടിലും പിന്നെ ഈ തൂക്കം കൂടുതൽ കിട്ടാൻ സാധ്യത ഉണ്ടോ കണ്ടിട്ട്?
ഉണ്ടാവും ഉണ്ടാവും സാധ്യത.
ഉണ്ടാവും അല്ലേ?
കഴിഞ്ഞ കൊല്ലം ഇതുപോലെ അമ്പത് ദിവസം കഴിഞ്ഞ് ഞാറ് നട്ടിട്ടും രണ്ടിൻ്റെ മൂന്നിൻ്റെ താഴെ കണ്ട് കിട്ടി.
കിട്ടിയിട്ടുള്ളൂ.
ഇവിടെ മൂന്നിൻ്റെ അടുത്ത് എന്തായാലും കിട്ടണം.
കിട്ടും. ഇതെന്തായാലും ഇതിൽ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ പി എൽ ടി ഉപയോഗിച്ച് പി എൽ ടിൻ്റെ വളം പിന്നെ ഉപയോഗിച്ചുകൊണ്ട് സാറിന് ബെനിഫിറ്റ് ഗുണം തന്നെയാണ്.
ഗുണം തന്നെയാണ്.
അപ്പം ഇത് മറ്റാൾക്കാർ വന്ന് നോക്ക് കാണുന്നുണ്ട്,
മറ്റേതാകുമ്പോൾ നമ്മൾ വണ്ടി എന്താണ് ഓട്ടോറിക്ഷ അല്ലേ പെട്ടി വണ്ടി തന്നെ രണ്ട് നാല് പാട് വിളിക്കണം.
വിളിക്കുന്നത്
പിന്നെ ഇത് ഇടാൻ ആളെ വേറെ വിളിക്കണം. ആ വളമുണ്ടാവില്ല, അങ്ങനെ ഇങ്ങനെ ചിലവ്.
ഉണ്ടാവില്ല. ഓക്കെ. നിങ്ങളെ അഭിപ്രായത്തിൽ എന്താണ് ഈ ഇത് കണ്ടിട്ട്?
ഒരു പ്രാവശ്യം ഇവിടെ ഞങ്ങൾ ഇംഗ്ലീഷ് വളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ആദ്യം ഒരു ആറ് കൊല്ലം നിപ്പാട്.
ആ ആ
അന്ന് ഒരു മൂന്ന് മൂന്നേകാൽ തന്നെ അല്ല പെട്ടി നെല്ല് കിട്ടി.
അന്ന് അതെ.
ഓക്കെ ഓക്കെ.
മര്യാദയ്ക്ക് നെല്ല് കിട്ടി. വൈക്കോലും മര്യാദയ്ക്ക്,
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇട്ടിട്ടിട്ടിട്ട് പിന്നെ കേടോള വരണം.
ഏടോള വരുന്നത് അല്ലേ?
ആ വൈക്കോ വൈക്കോലും കിട്ടി.
ഇപ്പോഴും കിട്ടി
പക്ഷെ പിന്നെ ഇടയ്ക്ക് ഇത്രയും കിട്ടിയില്ല.
കിട്ടിയില്ല. ആ ആ ഇംഗ്ലീഷ് തൊട്ട് അസുഖം കൂടുക എന്നല്ലാതെ പ്രൊഡക്ഷൻ ഇല്ല എന്ന് മാത്രം.
ഇംഗ്ലീഷ് വളം ഇട്ടിട്ടും കാര്യമില്ല.
ആ പിന്നെ അതോടൊപ്പം തന്നെ ഇത് യൂസ് ചെയ്യാൻ സുഖമാണ്. സ്പ്രേ ഗ്രേഡ് ആണല്ലോ. അപ്പം പത്തൊമ്പത് പത്തൊമ്പത് മാക്സ് ജെല്ലൊക്കെ നിങ്ങൾക്ക് സ്പ്രേ അല്ലേ ചെയ്തിരുന്നത് അല്ലേ?
ആ.
പിന്നെ ഹുമിക്ക് കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
ഉമിക്ക് അടിയിൽ കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
അത് ഉം, അത് നല്ലൊരു നല്ലൊരു ഇതാട്ടോ.
ആ
ഒരു ഒന്നൊന്നര മാസം നല്ല പച്ചപ്പാർന്നു, ചെന പൊട്ടണുണ്ട്, ഒരു കേടുമില്ലാണ്ട് ഇങ്ങനെ വരിക.
ആ ഉമിക്ക് ആ ആ
അപ്പൊ ആള് പറഞ്ഞു നമുക്ക് കൊടുക്കാറായി മറ്റുള്ളത്.
ആ ആ
അപ്പൊ എന്റെ വിചാരം ഇത്രയും നന്നായിട്ട് നിൽക്കുമ്പോ ഇനിയും തൊട്ട് കൊടുക്കണം. അപ്പൊ ആളും പറഞ്ഞു ഉം ഈ കൂട്ടണ നേരത്തെ ഉം.
അത് ഉമിക്ക് കൊടുത്തപ്പോഴാ വന്നത്. ഓ ശരി. സ്റ്റാർട്ട്. ആ പൂട്ടുന്ന നേരത്തെ അല്ലേ? ആ തുടക്കത്തിൽ നിങ്ങൾ ഉമിക്ക് കൊടുത്ത്.
ആ, അത് ചെയ് അത് ചെയ്യണമെന്നാണ് എൻ്റെ താല്പര്യം. അതാ ശരിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ അതൊരു ഏക്കർക്ക് പിന്നെ എത്ര കിലോ?
അത് ഒരു കിലോ ആണ്.
ഒരു ഏക്കറിലേക്ക് മൂന്ന് കിലോയാണ് അപ്ലൈ ചെയ്തത്.
മൂന്ന് കിലോ മൂന്ന് കിലോ
അത് ഞാറ് അവസാനത്തെ ഞാറ്റടി തയ്യാറാക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് അത് ചെയ്തത്.
ഉം.
ചെയ്തത് അല്ലേ? അതിന് ശേഷം വളർന്നിട്ടാണ് നിങ്ങൾ പിന്നെ മാക്സ്റ്റോൺ ജെല്ലും പത്തൊമ്പത് പത്തൊമ്പതും സ്പ്രേ ചെയ്തത് അല്ലേ?
പിന്നെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഓരോ സ്പ്രേ പത്തൊമ്പത് പത്തൊമ്പത്, പിന്നെ അതിനനുസരിച്ച് പൂവിടുന്ന സമയമാകുമ്പോൾ അമീനോ മാക്സ്ട്രോൺ ജെൽ എല്ലാ പ്രാവശ്യവും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ
കാരണം വെച്ചാൽ ആ മാക്സ്ട്രോൺ ജെൽ കൊടുത്തിട്ടുണ്ട്.
എല്ലാ വളത്തിനൊപ്പം മാക്സ്റ്റോൺ ജെല്ല് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ
കീടങ്ങൾക്കുള്ളത് അപ്ലൈ ചെയ്യുമ്പോഴും വരെ മാക്സ്ട്രോൺ ജെൽ കൊടുത്തു. കാരണം അതിന് ഓരോ സമയത്ത് അത് കിട്ടിയാലും അതിന് നെല്ലിന് നല്ലതാണെന്ന് നമുക്ക് അറിയാവുന്നതുകൊണ്ട്
ഓക്കെ ഓക്കെ നിങ്ങൾ ഡോസേജ് എങ്ങനെയാണ്
നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് കൊടുത്തപ്പോൾ അത് സ്പ്രേയിലാണ് കൊടുത്തിട്ടുള്ളത്. വളരെ ലൈറ്റായിട്ട് നമുക്കൊരു ഗ്രാ- ഒരു ലിറ്ററിലേക്ക് ഒരു അഞ്ച് ഗ്രാമിൻ്റെ താഴെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അത് ഒരു നൂറ് ലിറ്ററിലേക്ക് വെള്ളം കലക്കും.
ഉപയോഗിച്ചിട്ടുള്ളൂ?
അങ്ങനെ എടുക്കുമ്പോൾ തന്നെ നമ്മളത് രണ്ട് ഗ്രാം എന്നുള്ള തോതിൽ മാക്സ്ട്രോൺ ജെല്ലും അതിൻ്റെ ഒപ്പം അപ്ലൈ ചെയ്തു.
അപ്ലൈ ചെയ്യും ഫസ്റ്റ് ഫസ്റ്റ് ടൈമിൽ
ഫസ്റ്റ് ആ അതുകൊണ്ട് തന്നെ അത് നെല്ലിന് നല്ല കരുത്തിൽ അത് പൊങ്ങി വരാൻ പറ്റി. കാരണം ആ ഓരോ സ്റ്റെപ്പും ഒരു പതിനഞ്ച് ദിവസത്തെ അല്ലെങ്കിൽ ഇരുപത് ദിവസത്തെ ഇടവേളയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ മഴ കണ്ടിന്യൂസ് നിൽക്കുമ്പോൾ സ്പ്രേ അപ്ലൈ ചെയ്യാൻ പറ്റി പറ്റിയില്ല.
ചെയ്തെന്ന്.
എങ്കിലും നമ്മളത് റിക്കവർ ചെയ്യാൻ റിക്കവർ ചെയ്ത് കൊണ്ടുവന്നു.
മാക്സിമം ജെല്ല് നമുക്ക് കൊടുക്കുമ്പോൾ ചിമ്പ് കൂടുതൽ അടിക്കുന്ന അല്ലേ?
ആ നന്നായിട്ട് ചെനപ്പൊട്ടി വന്നിരുന്നു.
ചെന പൊട്ടിക്കുന്നുണ്ട്
ചെനപ്പൊട്ടി
പൊട്ടീൻ്റെ അവിടേക്കും പൊട്ടീൻ്റെ.
കൂടുതൽ. ചെനപ്പ്.
പിന്നെ ഇതിലേ മണ്ണില്ലാത്ത സ്ഥല പാറ.
ആ മണ്ണില്ലാത്ത പാറയാണ്, പാറയായിട്ട് ഇങ്ങനെ ആ
ആ ആ, അങ്ങനെ അങ്ങനെ. ഇതിപ്പോ മണ്ണുള്ളതാണെങ്കിൽ ഇതൊന്നല്ല കളി.
അടിയിലേക്ക് അധികം ചനയില്ല, വളരെ വളരെ
ഏ
മണ്ണ് ആ
കുറച്ചേ മണ്ണുള്ളൂ.
മണ്ണ് നല്ല മണ്ണ് ആ ഭാഗത്തൊക്കെ ഇത് ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ, നോക്കാൻ പറ്റില്ല, മണ്ണ് കാണില്ല.
മണ്ണുണ്ടെങ്കിൽ.
ആ മറ്റേ കനാകുമ്പോ
ഇപ്പം ബാസൻ സാർ ഇങ്ങനെ ഈ പി എൽ ടിന്റെ സാധനം ചെയ്തപ്പം പണിക്കൂലി കുറെ കുറഞ്ഞു കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
കുറവ് കുറഞ്ഞു കുറവുണ്ട്, ടെൻഷനും കുറവ്.
ആ അതെ, ടെൻഷൻ കുറഞ്ഞ
ആള് പറഞ്ഞാ വെളിപ്പുറത്തുണ്ട്, അതതിന്റെ രസം.
അതാണല്ലേ.
കാരണം നെല്ല് നന്നാക്കി കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ അവർ വിളിച്ചപ്പോൾ തന്നെ നമ്മൾ വരും. ആ സമയത്ത് എന്താണ് അവിടെ ആവശ്യം എന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി.
പിന്നെ കർഷകർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതേ, ചാഴി വരും, അപ്പോൾ നമ്മൾ വിളിച്ചറിയിച്ച് അതിനുള്ള മരുന്ന് ചെയ്യണം.
ആ എപ്പോഴാണോ അസുഖം വരുന്നത് ആ ടൈമിൽ തന്നെ അത് ചെയ്യണം ചെയ്യാം.
ആ ആ വിളിക്കണം.
ഇപ്പൊ ഈ പിന്നെ നിങ്ങൾ പത്തൊമ്പത് പത്തൊമ്പതും പിന്നെന്താ കൊടുത്തത്?
പിന്നെ അതിനുശേഷം പതിമൂന്ന് നാൽപ്പത്തഞ്ച് കൊടുത്തു. കാരണം അതിന്റെ വളർച്ചയുടെ ഘട്ടത്തിൽ, അതായത് അമിനോ പതിമൂന്ന് നാൽപ്പത്തഞ്ച്, പിന്നെ ജെല്ല് ജെല്ല് എല്ലായാലും ഞാൻ കോമ്പിനേഷനിൽ കൊടുത്തു.
അതിനൊപ്പം മിക്സ് വളർച്ചയെടുത്ത് മാക്സ്ട്രോൺ ജെല്ല് മാക്സ്ട്രോൺ ജെല്ല് കൊടുത്തു.
കാരണം അതുകൊണ്ട് തന്നെ പിന്നീട് ജെല്ല്, കാരണം എന്താ വെച്ചാൽ അത് ഏത് ഘട്ടത്തിലും അതിന് ആവശ്യമാണല്ലോ.
എല്ലാത്തിനും കോമ്പിനേഷൻ ജെല്ല് കൊടുത്തു.
വിത്ത് മുളപ്പിക്കുമ്പോൾ തൊട്ട് കതിര് വരുന്ന അത് കായ്ഫലം തരുന്ന എല്ലാ ഘട്ടത്തിലും അത് ഉപയോഗിക്കാവുന്ന ആയതുകൊണ്ട് തന്നെ അത് തുടക്കം തൊട്ടേ നമ്മളത് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഇവിടെ കൈ
ഇത് കൃഷിനെ പറ്റി എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ പറയാണ്ടെങ്കിൽ പറ.
ചോദിച്ചവരോടൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ആൾക്കാരൊക്കെ വന്ന് നോക്കുന്നുണ്ട്. പക്ഷെ അവിടെ വന്നപ്പോഴാണ് ആൾക്കാർ അടിച്ച് കണ്ടപ്പോ.
എന്താ
പിന്നെ തോന്നിയത്.
പിന്നെ അവിടെ പത്ത് നാൽപ്പത് അമ്പത് പേർക്കൊക്കെ ആൾക്കാർ വന്നിട്ട് അതാ അവര് ഇംഗ്ലീഷ് വളം കൊണ്ട് തൂർത്തതിന്റെ ശേഷമാണ് ആളെ വിളിച്ചത്.
ആ ആ തോർത്ത് കൊണ്ടുവന്നത് ഇപ്പോഴാണ് അറിയുന്നത്.
ആ.
ഉണ്ട്.
ഇതിലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കറക്റ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആരോഗ്യം എന്താവൂല, അസുഖം വരൂല, അസുഖം ഉണ്ടാവില്ല.
ആ ആ അസുഖം ഉണ്ടാവില്ല. അതാണ് അതാണ് ഏത് കാര്യം.
അതന്നെയാണ് നമ്മൾ മുൻകൂട്ടി കൊടുക്കുക.
ആ
ഉം.
നമ്മൾ ആരോഗ്യത്തിലൂടെ നമ്മൾ ചെടി നിർത്തുക, ആരോഗ്യം നിർത്തുക, ഒന്ന് പി എച്ച് ബാലൻസ് ആകുക, പിന്നെ അതിന് ന്യൂട്രിയൻസ് കൊടുക്കുക കറക്റ്റ്.
ആ ആ
ഇപ്പൊ പത്തൊമ്പത് പത്തൊമ്പതാണ് മെയിനായിട്ട് വേണ്ടത്, എൻ പി കെ ആണ് മെയിനായിട്ട് വേണ്ടത്.
ആ
അത് കറക്റ്റ് എന്ത് ചെയ്യുക, അപ്പൊ അടി കൊടുക്കുക, നല്ല സ്പ്രേ ഗ്രേഡ് ഉണ്ട്, കുറഞ്ഞ ചെലവിൽ നമ്മൾ എന്ത് ചെയ്യുക, സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഡ്രൈ.
അപ്പൊ നല്ല വളർച്ച വരും.
ആ
ഈ മാക്സ്ട്രോൺ ജെല്ല് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചെടിക്ക് എന്ത് ചെയ്യും, ഈ സ്ട്രെസ് ഒഴിവാകും. അതാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത്. സ്ട്രെസ് ഒഴിവായി തന്നെ എന്ത് ചെയ്യും, ചെടി നല്ല വളം വലിച്ചെടുക്കും.
ആ
പിന്നെ അതോടൊപ്പം ഫ്ലവറിങ്ങിന് നമ്മൾ അമിനോ അമിനോ തേർട്ടി ഉണ്ട്. ഈ അമിനോ തേർട്ടി രണ്ട് എം എൽ ആവശ്യമുള്ളൂ.
ആ
പ്യുവർ ഓർഗാനിക് ആണ് ഈ ജെല്ലും ഇതൊക്കെ പ്യുവർ ഓർഗാനിക് ആണ്. അപ്പൊ നമുക്ക് ധൈര്യത്തിൽ നമുക്ക് തന്നെ ഭക്ഷണം കഴിക്കാനും ഉപയോഗിക്കാം.
ഉം
ഉം.
അത് ഏകദേശം ഒരു അറുപത് അമ്പത് അറുപത് ദിവസത്തിനുള്ളിൽ ഒരു അമിനോ അപ്ലൈ ചെയ്തു.
അപ്ലൈ ചെയ്താൽ മതി.
അപ്പോൾ കതിര് വരുമ്പോഴൊക്കെ ശരിക്കും ഒരു നല്ല രസമായിട്ട് തന്നെ കതിര് വന്നു.
അതൊക്കെ വേറെ വിത്താന്നുണ്ട്, ഒരെണ്ണം പോയിട്ടില്ല അത്.
ആ ആ
മണി നല്ല തുടുപ്പുണ്ട്.
ആ
നല്ല തുടിപ്പുണ്ട്. എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്റെ പിന്നെ വിളവെടുക്കുമ്പോൾ നിങ്ങൾ ഇതിന്റെ തൂക്കൂടി നോക്കാം.
ആ.
സാധാരണ ഒരു ഏക്കറിൽ കിട്ടുന്നതിന്റെ ചെയ്യുന്നതല്ലേ.
ഞാനിപ്പോ ഇത് രണ്ടാമത്തോടെ ഇത് ചെയ്യണ കേട്ടോ.
ആ ഓക്കെ, തൂക്കൂടി
മറ്റേ അമ്പത് ദിവസമായി ഞാറാണ് നട്ടത്.
നട്ടത്. ആ ഇതേതാ ഞാറേതാ വരുന്നത്?
ഭയങ്കര അകലാർന്നു. ഇത് ഉമ.
പൂമയാണല്ലേ. ഓക്കെ.